കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ തിരുവചനവുമായി നിങ്ങളെ ശുശ്രൂഷിപ്പാൻ വീണ്ടും ദൈവം എനിക്കൊരുക്കിയ നല്ല നിമിഷത്തെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. വളരെ വിലപ്പെട്ട ചില ദൈവിക ചിന്തകൾ ഈ നിമിഷം നിങ്ങളുമായി പങ്കുവച്ച് നിങ്ങൾക്കൂടി പ്രാർത്ഥിപ്പാനാണ് ഈ ആത്മീയ ദൂതുമായി നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് പറഞ്ഞ ഒത്തിരി വാഗ്ദത്തങ്ങളുണ്ട്. കർത്താവ് നമ്മോട് എപ്പോഴും ഒരു വാഗ്ദത്തം, ഒരു ദൈവിക ദൂത്, ഒരു പ്രോമിസ് കർത്താവ് പറയുമ്പോൾ അതൊരിക്കലും നമ്മുടെ സാധ്യത നോക്കിയിട്ടല്ല. നിൻ്റെ കഴിവോ നിൻ്റെ യോഗ്യതയോ നിൻ്റെ വിദ്യാഭ്യാസമോ നിൻ്റെ പഠിപ്പോ മറ്റ് എന്തെങ്കിലും സാധ്യതകൾ നോക്കിയിട്ടല്ല കർത്താവ് എപ്പോഴും നമ്മോടും നമ്മുടെ പ്രിയപ്പെട്ടവരോടും വാഗ്ദത്തങ്ങൾ, പ്രോമിസുകൾ കൈമാറുന്നത്. കാരണം പ്രോമിസുകൾ കൈമാറുന്നത് സർവശക്തനായ ദൈവമാണ്. അപ്പോൾ ദൈവം പലപ്പോഴും നമ്മോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ നാം കേൾക്കുകയും ആ വാഗ്ദത്തങ്ങളെ നാം പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അകത്ത് വലിയ സന്തോഷമുളവാകാറുണ്ട്. ഏറെക്കുറെ പേരിലും വാഗ്ദത്തങ്ങൾ കേൾക്കുമ്പോൾ ജനിക്കുന്നത് നമ്മുടെ സാധ്യതകളുമായി അവർ ആ വാഗ്ദത്തത്തെ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ ഒരിക്കലും ചില വാഗ്ദത്തങ്ങൾ നടക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ സാധ്യതകളില്ല. ഒന്നോട് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ ഇതുമായിട്ടൊക്കെ നമ്മൾ തുലനം ചെയ്ത് നോക്കുമ്പോൾ ദൈവം നമ്മോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ പലപ്പോഴും നടക്കുവാൻ സാധ്യതയില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, സാധ്യത നോക്കിയല്ല ദൈവം നമ്മോട് ഒരു വാഗ്ദത്തം പറയുന്നത്. നിങ്ങൾക്കറിയാം, തിരുവചനം പഠിക്കുമ്പോൾ മറിയയുടെ അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു, നിനക്ക് കന്യഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും. അവൾ കേട്ട വലിയ ദൈവിക വാഗ്ദത്തത്തെക്കുറിച്ച് അവൾക്കൊരു ശങ്കയുണ്ടായി. അവൾ ദൂതനോട് ചോദിക്കുക, ഇത് എങ്ങനെ സംഭവിക്കും? അതെ, പലപ്പോഴും നമ്മൾ കേട്ട പല വാഗ്ദത്തങ്ങളും നമ്മൾ കാതുകൊണ്ട് കേൾക്കുമ്പോൾ തന്നെ ഹൃദയത്തിനകത്ത് ഒരു ചോദ്യം ഉരുത്തിരിയാറുണ്ട്, ഇത് എങ്ങനെ സംഭവിക്കും? ഇതേതിനാൽ ഞാൻ അറിയും? നമ്മുടെ അകത്ത് ആശങ്കയാണ്. പക്ഷേ ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, ദൈവം വാക്കു പറഞ്ഞിട്ട് മാറാത്തവനാ. യോശുവയുടെ പുസ്തകം, ബൈബിൾ പഴയ നിയമം പഠിക്കുമ്പോൾ യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്. യഹോവ യോശുവയോട് കൽപ്പിച്ചത്, ഞാൻ യെരിഹോവിനെയും അതിൻ്റെ രാജാവിനെയും യുദ്ധവീരന്മാരെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അതെ, ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മുടെ കരങ്ങളിൽ ചിലത് ഏൽപ്പിച്ചിട്ടുണ്ട്. അതെ, അല്ലെങ്കിൽ ഏൽപ്പിക്കാൻ പോകുന്നു.
ചെറിയ കാര്യങ്ങളല്ല ദൈവം ഏൽപ്പിക്കാൻ പോകുന്നത്, വലിയ കാര്യങ്ങളാണ്. ആ വലിയ കാര്യങ്ങൾ കർത്താവ് നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിക്കാൻ പോകുമ്പോൾ നമ്മുടെ ബുദ്ധിയോ നമ്മുടെ കഴിവോ നമ്മുടെ സാധ്യതകളോ നോക്കിയിട്ടല്ല ദൈവം നമ്മുടെ കരത്തിൽ ഏൽപ്പിക്കാൻ പോകുന്നത്. എപ്പോഴും ദൈവം നമ്മോട് പറയുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ ദൈവത്തിൻ്റെ മഹത്വത്തിനൊത്തവണ്ണമുള്ളതായിരിക്കും. ദൈവത്തോളം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തിയോളം വലിപ്പമുള്ള കാര്യങ്ങളാണ് ദൈവം നമ്മോട് പറയുന്നത്. വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, ഈ ഭാഗങ്ങൾ നാം പഠിക്കുമ്പോൾ യോശുവ ഇപ്പോൾ ആയിരിക്കുന്നത് 5-ാം അധ്യായം 13-ാം വാക്യം പറയുന്നു, അവൻ യെരിഹോവിന് സമീപത്തിരിക്കുമ്പോൾ തല ഉയർത്തി നോക്കി. ഈ ദിവസങ്ങളിൽ ചിലർ ജീവിതത്തിൽ വാഗ്ദത്തത്തോടടുത്തിരിക്കുക. വാഗ്ദത്തത്തോടടുത്തിരിക്കുക മാത്രമല്ല, തല ഉയർത്തിയ വാഗ്ദത്തത്തെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ 10-ാം മാസം ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ വാഗ്ദത്തത്തോടടുത്തിരുന്ന് വാഗ്ദത്തത്തെ തല ഉയർത്തി നോക്കിക്കാണുന്ന ചിലരോട് കർത്താവ് ഇങ്ങനെയാണ് പറയുന്നത്, ദൈവം ഈ ദിവസങ്ങളിൽ നീ പ്രത്യാശ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നീ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ അവകാശത്തെ നിന്റെ കരത്തിൽ തരാൻ പോകുക. വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറഞ്ഞു. സാധ്യത നോക്കരുത്. ഇന്ന് നോക്കുമ്പോൾ യാതൊരു സാധ്യതയും കാണത്തില്ല. പക്ഷേ സാധ്യത നോക്കാതെ ചിലതിനോടടുത്ത് ചെല്ലണം. യെരിഹോവിൻ്റെ വലിപ്പം നോക്കിയാൽ, ആ കോട്ട മതിലിൻ്റെ ശക്തി നോക്കിയാൽ ഒരിക്കലും അതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ മാനുഷിക കരങ്ങൾക്ക്, മാനുഷിക ബുദ്ധിക്ക് കഴിയത്തില്ല. പക്ഷേ മാനുഷിക പരിഗണനകളെ മാറ്റിവെച്ച് ദൈവം നമ്മോട് പറഞ്ഞ വാഗ്ദത്തത്തിൻ്റെ അല്ലെങ്കിൽ നാം പിടിച്ചടക്കേണ്ട മേഖലയുടെ അരികിലേക്ക് ഒന്ന് നാം ചെല്ലണം. രണ്ട്, അതിൻ്റെ അടുക്കൽ നിന്നിട്ട് അതിനെ തന്നെ ഈ ദിവസങ്ങളിൽ നോക്കണം. യെസ്, അതിനെ തന്നെ നോക്കുമ്പോൾ വിശ്വസിക്ക്, അത് നിൻ്റേതായി മാറും. ചിലരോട് ഇന്ന് വളരെ ശക്തമായി ദൂത് ഇടപെടുകയാണ്. നീ വാഗ്ദത്തം കേട്ടു, നിനക്കറിയാം അടുത്തത് യെരിഹോ നീ പിടിക്കാൻ പോകുകയാ. പക്ഷേ ദൂരെ നിന്നല്ല അതിനെ വിചിന്തനം ചെയ്യേണ്ടത്, അതിൻ്റെ അടുക്കൽ ചെന്ന് അതിൻ്റെ അടുക്കലിരുന്ന് തല ഉയർത്തി അതിനെ നോക്കണം, തിരിച്ചറിയണം ഈ ദിവസങ്ങളിൽ എൻ്റെ ദൈവം ഇത് എൻ്റെ കരത്തിൽ തരികയാണ്. അതേ പ്രിയപ്പെട്ടവരെ, 6-ാം അധ്യായം 1-ാം വാക്യം നമ്മൾ പഠിക്കുമ്പോൾ, എന്നാൽ യെരിഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ചുറപ്പാക്കി. നീ അടുക്കൽ ചെന്ന് ആ വിഷയത്തെ തല ഉയർത്തി അതിനെ മാത്രം ശ്രദ്ധയോടെ നോക്കുമ്പോൾ ആ വിഷയത്തെ നീ കാണുന്നത് നിന്റെ നിമിത്തം അതിനെ അടച്ചു, അതിനെ ഉറപ്പാക്കി. അടുത്തത്, ഒരുത്തൻ പോലും പുറത്തേക്ക് ഇറങ്ങിയില്ല, ആരും അകത്തേക്ക് കയറിയതുമില്ല എന്ന് പറഞ്ഞാൽ യാതൊരു സാധ്യതയുമില്ല.
ആ വാതിൽ തുറക്കുവാൻ യാതൊരു സാധ്യതയുമില്ല. അതെ, നീ അടുത്തിരുന്ന് ചെന്ന് അല്ലെങ്കിൽ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത് ഈ ദിവസങ്ങളിൽ പ്രതീക്ഷ വെച്ച് ആഗ്രഹിച്ച് തല ഉയർത്തി നീ നോക്കുന്ന വിഷയം നിന്റെ മുന്നിൽ തുറന്നു വരാൻ ഒരു സാധ്യതയില്ല. പക്ഷെ കർത്താവ് ഇങ്ങനെ ദൂത് പറയുന്നു, സാധ്യതകളെ നോക്കാതെ വിശ്വാസത്തോടെ അടുത്ത് ചെല്ലാൻ തയ്യാറായാൽ പ്രതിസന്ധികൾ എത്ര വലുതാണെങ്കിലും ആ പ്രതിസന്ധികളെ മറികടന്ന് കർത്താവ് ചിലത് നിന്റെ കരത്തിൽ തരാൻ പോവുകയാണ്. ഇവിടെ കോട്ടയുടെ വാതിൽ അടച്ചു, ആരും പുറത്തിറങ്ങിയില്ല, ഉറപ്പാക്കി, അകത്തേക്കും ആർക്കും പ്രവേശനമില്ല. എങ്ങനെ അകത്ത് കയറാൻ പറ്റും? എങ്ങനെ ഇത് പിടിച്ചിറക്കാൻ പറ്റും? ഭാരത്തോടെ വേദനയോടെ ഈ സന്ദേശം ഒരു പക്ഷേ കേൾക്കുന്നതെങ്കിൽ സ്വർഗം പറയുക, അടുത്ത വാക്യം, യഹോവയായ ദൈവം യോശുവയോട് പറയുക, ഞാൻ യെരിഹോവിനെയും അവിടുത്തെ യുദ്ധവീരന്മാരെയും സകല ജനത്തെയും, യെസ്, ഇപ്രകാരമാണ്, യെരിഹോവിനെയും അതിലെ രാജാവിനെയും യുദ്ധവീരന്മാരെയും നിന്റെ കരത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നു. യെസ്, മുമ്പിലെ അടഞ്ഞ വഴി കണ്ട് തളർന്നിരിക്കരുത്, മുമ്പിലെ പ്രതിസന്ധി കണ്ട് തളർന്നിരിക്കരുത്. നീ എന്തിനെയാണോ ലക്ഷ്യം വെച്ചത്, നീ ഏതിൻ്റെ അടുക്കലാണോ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ ചെന്നിരിക്കുന്നത്, ആ വിഷയം ദൈവം നിന്റെ കരത്തിൽ തരും. അതേ പ്രിയപ്പെട്ടവരെ, യോശുവയുടെ ദൈവം പറയാ, അതിനെ നിന്റെ കരത്തിൽ തന്നിരിക്കുന്നു, നിന്റെ കരത്തിൽ ദൈവം തന്നിരിക്കുന്നു. യെസ്, എങ്ങനെയാണ് ദൈവം നമ്മുടെ കരത്തിൽ തന്നിരിക്കുന്ന വാഗ്ദത്തത്തെ നമ്മുടേതാക്കി മാറ്റുന്നത്? യെസ്, കർത്താവ് അതിന് ചില കണ്ടീഷൻസ് പറയുന്നുണ്ട്. എന്താണ് കണ്ടീഷൻ? വ്യവസ്ഥ പ്രകാരം ദൈവം പറയുന്നത് പോലെ ഈ ദിവസങ്ങളിൽ നീ പ്രവർത്തിക്കാൻ തയ്യാറായാൽ നിനക്ക് തരുമെന്ന് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ നിന്റെ കരത്തിൽ തന്നെ ദൈവം തരും. എന്താണ് കണ്ടീഷൻ? ഒന്ന്, ഇപ്രകാരമാണ് മൂന്നാം വാക്യം പറയുന്നത്, നിങ്ങളിൽ യോദ്ധാക്കന്മാരെല്ലാവരും ഒരു വട്ടം പട്ടണത്തെ ചുറ്റണം. ഇങ്ങനെ 6 ദിവസം ചുറ്റണം. പുരോഹിതന്മാരെ ചുറ്റണം, പെട്ടകം എടുക്കണം, പെട്ടകം എടുത്തുകൊണ്ട് പട്ടണത്തെ ചുറ്റണം. ഏഴാമത്തെ ദിവസം 7 പ്രാവശ്യം ചുറ്റണം. ഏഴാമത്തെ പ്രാവശ്യം നിങ്ങൾ ആർപ്പിടണം. ഇതാണ് കണ്ടീഷൻ. അതെ, ഞാൻ ആവർത്തിച്ച് പറയാം, വ്യവസ്ഥ പ്രകാരം ദൈവം നിന്നോട് പറഞ്ഞ ചില വാഗ്ദത്തത്തിലേക്ക് ഈ ദിവസങ്ങളിൽ സ്റ്റെപ്പ് വെച്ചാൽ നാളിതുവരെ നീ കാണാത്ത അത്ഭുതങ്ങൾ നിന്റെ കണ്ണ് കാണാൻ പോവുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ആ യെരിഹോവിൻ്റെ അടുക്കൽ തല ഉയർത്തി പട്ടണത്തെ നോക്കിയ യോശുവ കണ്ടത് അടച്ചുറപ്പാക്കിയ പട്ടണമായിരിക്കാം. പക്ഷേ ദൈവം തനിക്കൊരു കണ്ടീഷൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അടുത്ത വാക്കുകൾ ഇപ്രകാരമാണ്, യോശുവ എഴുന്നേറ്റു. യോശുവ എഴുന്നേറ്റ് വേഗത്തിൽ മുമ്പോട്ട് വന്നിട്ട് ഇപ്രകാരമാണ് ആറാം വാക്യം പറയുന്നത്, യെസ്, നിയമപ്പെട്ടകമെടുപ്പീൻ, നിയമപ്പെട്ടകമെടുപ്പീൻ. ദൈവം പറഞ്ഞത് എന്തോ അത് ചെയ്യുവാൻ യോശുവ തയ്യാറായി. അതെ, ഇന്ന് ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ ഒത്തിരി വാഗ്ദത്തം കേട്ടിട്ട് അതിൻ്റെ നിവർത്തി വെളിപ്പെടാതെ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. പലപ്പോഴും നിങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഞാൻ കേട്ട ദൂത് എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നില്ല?
എൻ്റെ വാഗ്ദത്തം എന്താണ് എന്നിൽ നടക്കാത്തത്? യെസ്, വാഗ്ദത്തം കേട്ടാൽ പോരാ. ഞാൻ പറഞ്ഞു, വാഗ്ദത്തത്തിൻ്റെ അരികിലേക്ക് നീ ചെല്ലണം. വാഗ്ദത്തത്തിലേക്ക് നീ കണ്ണുകൾ തലകൾ ഉയർത്തി നോക്കണം. തലകൾ ഉയർത്തി നീ നോക്കുമ്പോൾ നീ കാണുന്നത് ഒരിക്കലും സാധ്യതയില്ലാത്ത ചില സാഹചര്യങ്ങളായിരിക്കാം. പക്ഷേ ആ സാഹചര്യങ്ങളുടെ നടുവിലും ദൈവം നിന്നോട് ഉറപ്പായി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ദൂത് പറയും, ഇത് നിന്റെ കരത്തിൽ ഞാൻ തന്നിരിക്കുന്നു. ദൈവം നിന്റെ കരത്തിൽ തന്നു കഴിഞ്ഞാൽ പിന്നെ പിശാചിന് അതിനെ തടുക്കുവാൻ കഴിയത്തില്ല. അതേ പ്രിയപ്പെട്ടവരെ, അടുത്ത വാക്യത്തിൽ കണ്ടീഷനുകളോടെ വ്യവസ്ഥയോടെ ഇതാ യോശുവ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ബൈബിൾ പറയുന്നു, പട്ടണത്തിൻ്റെ മതിൽ വീണു. എന്താ എഴുതിയിരിക്കുന്നത്? യെസ്, 6-ാം അധ്യായം 5-ാം വാക്യം, ഒടുവിലത്തെ വാക്യം, അപ്പോൾ പട്ടണത്തിൻ്റെ മതിൽ വീഴും. ഇന്ന് ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ സാധിക്കത്തില്ല, നിനക്ക് തരത്തില്ല, നീ എത്തത്തില്ല, നിന്റെ കരങ്ങളിൽ ആ നന്മ വരത്തില്ല, യെസ്, ഒരിക്കലും നിനക്കത് നേടിയെടുക്കാൻ കഴിയത്തില്ല എന്നൊക്കെ ശത്രുവാദിക്കുന്ന ചില മേഖലകളുണ്ട്. പക്ഷെ വിശ്വസിക്ക്, ചിലത് നിന്റെ മുമ്പിൽ വീഴും. അതെ, വാഗ്ദത്തം നിന്നോട് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കഴിവ് നോക്കിയിട്ടല്ല, ദൈവത്തിൻ്റെ മഹത്വത്തിൽ ദൈവം ചില മേഖലയിൽ പ്രവർത്തിക്കാൻ പോകുകയാ. കേട്ട ദൂതിൻ്റെ നിവർത്തിക്ക് വേണ്ടിയാണോ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നത്? കണ്ടീഷൻസ്, വ്യവസ്ഥ പ്രകാരം ദൈവമേ, ഈ ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞ ദൂത് നിവർത്തിയാകുവാൻ ഞാൻ എന്തു ചെയ്യണം? ദൈവം നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരും. യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവം ഇവരോട് പറഞ്ഞ വിലയേറിയ വലിയ വാഗ്ദത്തങ്ങൾ യേശുവിൻ നാമത്തിൽ ഈ ദിവസങ്ങൾ ഇവരുടെ കരങ്ങളിൽ എത്തട്ടെ, ഇവർ ആ നന്മ അനുഭവിക്കട്ടെ. ഞാനിവരെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you.